Hello guys, welcome back. SK ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹാർദമായ സ്വാഗതം.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക ഗീത്തു, ഞങ്ങളുടെ വിശേഷങ്ങളാണ്.
നമ്മുടെ വിശേഷങ്ങൾ പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
വിശേഷങ്ങളും കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് വന്നേക്കണത്. ഇപ്പോൾ ദേ ഞാൻ കീർത്തുവിൻ്റെ വീട്ടിലേക്ക് വന്നേക്കാണ്. ഇപ്പോൾ ഏഴാം മാസത്തെ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് കീർത്തുവിനെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്.
കൊണ്ടുവന്നാക്കി.
ആക്കി
അതേപോലെ ഞാൻ അങ്ങോട്ട് വരും ചെയ്തു കേട്ടോ ക്ലാസ്സിന്. അതിൻ്റെ ഇടയിൽ പിന്നെ ലീവൊക്കെ കിട്ടിയോണ്ട് വീണ്ടും ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് കുറച്ച് ദിവസത്തിനാണ്.
വന്നേക്കാണ്. ഇപ്പോൾ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. വേറെ ഒന്നല്ല, കീർത്തുവിന് ക്ലാസ്സുള്ള കാരണമാണ് അവിടെ വന്ന് നിൽക്കുന്നത്. തൃശ്ശൂരാണ് ക്ലാസ് ഉള്ളത്. അപ്പോൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്തിട്ട് ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് വീണ്ടും വന്നത് അല്ലേ?
അവിടെ തന്നെ പോയി നിൽക്കണത്. ഇനി എല്ലാ ക്ലാസ്സും കഴിഞ്ഞ് ഏകദേശം മെയ് ആവും ഫുള്ളായിട്ട് ഞാൻ വീട്ടിലിവിടെ വന്ന് നിൽക്കണമെങ്കിൽ
യെസ്. അപ്പോൾ
മിക്കവാറും.
മിക്കവാറും എല്ലാ ആഘോഷങ്ങളും കഴിഞ്ഞിട്ടാണ് ഇവിടേക്ക് എത്തണത് എന്ന് പറയാം.
ആ
കാരണം ഇനി വരാൻ പോണത് വിഷുവിന് ഇവിടെയാണ് കീർത്തു.
ആ വിഷുവിന് അവിടെ ഉണ്ടാവും.
എന്താ പറയുക, ക്ലാസ് ഇല്ലാത്ത കാരണം വിഷുവിന് ഇവിടെയാണ്, ഞാൻ അവിടെ ആവും. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വരാണ്. അല്ല, പിറ്റേ ദിവസമല്ല, അന്ന് അവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ അങ്ങോട്ട് വരാണ് ചെയ്യുക.
രാത്രി തന്നെ അങ്ങോട്ട് പോകും,
അപ്പം അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകും.
നമ്മൾ അങ്ങോട്ട് പോകും എന്നൊക്കെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കണത്.
ഓക്കെ. അപ്പോൾ അങ്ങനെയാണ് പ്ലാനിങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ. കുറേ കാര്യങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ ഇത്രയും നാളുണ്ടായിട്ട് ഇപ്പോഴാണ് നമുക്കത് കുറേ കാര്യങ്ങൾ പറയാൻ വേണ്ടി വരണത്. ഇപ്പോൾ അതേ കീർത്തുവിന് 7-ാം മാസമാണ്. അപ്പോൾ ഇന്ന് ഡോക്ടറെ പോയി കണ്ട് ഞങ്ങൾ നേരെ എന്താ പറഞ്ഞ പല ടെസ്റ്റുകളും സ്കാനുകളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നോർമലാണ്. ഇതുവരെയായിട്ട് യാതൊരു കുഴപ്പവും നമ്മുടെ കുട്ടിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഛർദി ആയാലും അതുപോലെ തന്നെ ആശുപത്രി കേസ് അത്ര എന്താ പറയുക, രാത്രിയൊന്നും അത്ര വലിയ പ്രോബ്ലവും കാര്യങ്ങളൊന്നുമില്ല. ചെറുതായിട്ടൊരു നടുവേദനയുണ്ട്, അതെന്നോട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ. അല്ലാതെ വേറൊരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല.
എന്തെങ്കിലുമൊക്കെ വേണ്ടേ ബുദ്ധിമുട്ടിപ്പിക്കാൻ.
യാതൊരു പ്രോബ്ലവും ഇല്ല. രാവിലെ എണീക്കുക, വീട്ടിലത്തെ വർക്ക് കഴിയുക, നേരെ ക്ലാസ്സിലേക്ക് പോവുക, അവിടെ പഠിക്കുക, അവിടെ നിന്ന് നേരെ വീണ്ടും കുറച്ച് ദൂരം നടന്ന് നേരെ ബസ്സിൽ കയറുക, വീണ്ടും ഇങ്ങോട്ട് വരിക, വീട്ടിലേക്ക് വരിക.
പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കുറച്ച് കൈ വേദന, മേല് വേദന, പുറം വേദന. അതിന് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ സിരപ്പ് അതന്നെ പതിവായിക്കുന്നത്.
അപ്പം അങ്ങനെയുള്ള എന്താ ശാരീരികമായിട്ട് കുഴപ്പങ്ങളൊന്നും ഇപ്പോൾ ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല കേട്ടോ.
ഇല്ല, കാര്യമായിട്ട് പറയാൻ മാത്രം പ്രശ്നമൊന്നുമില്ല.
അത് തന്നെ ദൈവത്തിൻ്റെ
ഇതുപോലെ യാത്ര ചെയ്തതിൻ്റെ ഇതിൻ്റെയൊക്കെ ക്ഷീണം കാരണമുള്ള പ്രശ്നങ്ങളുള്ളൂ.
ക്ഷീണങ്ങൾ മാത്രമേ ഉള്ളൂ. അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. അത്രയും അസുഖങ്ങളൊന്നും പെട്ടെന്ന് കയറി പിടിച്ചിട്ടൊന്നുമില്ല. അത് ചിലപ്പോൾ നീ മുന്നേ ട്രെയിനിങ്ങും കാര്യം പിടിച്ചില്ല, അതില്ല.
അസുഖം കയറി പിടിച്ചിട്ടില്ല എന്ന് പറയണ്ട, രണ്ടു വട്ടം പനി പിടിച്ചു.
പക്ഷെ ഇതുവരെ പനി എന്ന് പറഞ്ഞാൽ നോർമലായിട്ട് ശരിക്കും അത് അതിലൊരു ക്ഷീണം, നല്ല പോലെ ക്ഷീണമായി.
അത് അന്ന് നല്ല വയ്യാണ്ടായിട്ടുണ്ട്. ഒരു പ്രാവശ്യമൊക്കെ നല്ലോണം വയ്യാണ്ട് വന്നിട്ടുണ്ട്.
അത് നമ്മൾ ഡോക്ടറെ കണ്ടു, മരുന്ന് കാര്യങ്ങളും ചെറുതായിട്ട് ഇങ്ങനെ ചെയ്തുള്ളൂ.
ശരിയായി.
എന്തായാലും കുഴപ്പമില്ല, ഹെൽത്തിലേക്കാണ് പോയത്. ഇപ്പോൾ അതേ എന്നിട്ട് ആ സെക്കൻഡ് ഡോസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അംഗനവാടിയിൽ നിന്ന് കീർത്തനയ്ക്ക് എന്നിട്ട് എന്തൊക്കെയോ സാധനങ്ങൾ കിട്ടുന്നുണ്ട്, ഗോതമ്പുണ്ട്,
ആ, ഗോതമ്പ് കിട്ടുന്നുണ്ട്, പിന്നെ രാഗി കിട്ടുന്നുണ്ട്, ശർക്കര കിട്ടുന്നുണ്ട്.
അതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്.
ആദ്യം പൊടിയായിരുന്നു, ഇപ്പൊ അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും.
അത് കഴിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിചാരം, അല്ല എൻ്റെ ഒരു വിശ്വാസം.
ഉം, ഉം.
യെസ്. അപ്പോൾ ഇനിയിപ്പം ഞങ്ങളുടെ വിശേഷങ്ങളെന്ന് പറയുക, എൻ്റെ വിശേഷം എന്ന് പറയുകയാണെങ്കിൽ ചെറിയൊരു വിഷമമുള്ള ഒരു കാര്യമാണ് പറയാനുള്ളത്. കാരണം വേറെ ഒന്നല്ല, ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്തു. മാർച്ച് അവസാനത്തോടു കൂടി ഞാൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തതാണ്. കുറച്ച് പേർക്കൊക്കെ എൻ്റെ ജോലി അറിയാം, കുറച്ച് പേർക്കൊന്നും അറിയത്തില്ല എന്ന് തോന്നുന്നു. യെസ്. അപ്പോൾ എന്തായാലും ഞാൻ ജോലിനെ പറ്റിയിട്ട് പറയാം. എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ SNA ഔഷധശാല ആയുർവേദ കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. ഫാക്ടറിയുടെ ഉള്ളിലാണ് വർക്ക് ചെയ്യുക. നമ്മുടെ ജൂബിലി മിഷൻ, തൃശ്ശൂരുള്ളവർക്കറിയാം, ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്താണ് ഈ SNA factory ഉള്ളത്. അവിടെയാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്. ആദ്യം അവിടെ കയറുമ്പോൾ ഏകദേശം നമ്മുടെ പ്രളയമൊക്കെ കഴിഞ്ഞിട്ട് 2019 ഞാൻ അവിടെ ജോലിക്ക് കയറണത്. അവിടെ പ്രൊഡക്ഷനിലായിരുന്നു, അടുക്കളയിൽ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ ഇതിലായിരുന്നു ആദ്യം വന്ന് കയറിയത്. അത് കഴിഞ്ഞിട്ട് സ്റ്റോറിലേക്കാണ് എന്നെ മാറ്റിയത്. അപ്പോൾ സ്റ്റോറിലേക്ക് മാറ്റി പിന്നെ അവിടെ ഒരു 4 കൊല്ലത്തോളം അവിടെ തന്നെ ആയിരുന്നു. 4 കൊല്ലമാണ് ഞാനിപ്പോൾ അവിടെ വർക്ക് ചെയ്തത്. 2019 കയറി 2020 സ്ഥിരമായി, പിന്നെ 24 ഇപ്പോൾ ഇറങ്ങിയത്. അപ്പോൾ ഏകദേശം 4 കൊല്ലം ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ 4 കൊല്ലത്തെ വർക്കിങ് 40 കൊല്ലത്തെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് കിട്ടിയത്. കാരണം അത്രയധികം എന്താ പറയുക, ഇണക്കങ്ങളും പിണക്കങ്ങളും തല്ലുകൂട്ടവും എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം നമുക്ക് നമ്മുടെ ജോലി അത് അങ്ങനത്തെ ഒരു സ്പിരിറ്റിൽ ഏറ്റെടുക്കാനാണ് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളത്. അത് കാരണം തന്നെ എല്ലാവർക്കും തന്നെ അവിടെ വലിയ കാര്യം തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറച്ചിലും എല്ലാം ഉണ്ടാവാറുണ്ട്. അപ്പോൾ വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഞാൻ മാർച്ച് അവസാനം 29-ാം തീയതി 30-ാം തീയതി കീർത്തുവിനെ കൂട്ടിക്കൊണ്ടുവരലും ചടങ്ങായിരുന്നു. മാർച്ച് അവസാനം ഞാൻ അവിടുന്ന് 29-ാം തീയതി ദുഃഖവെള്ളിയർ എന്നാണ് അവിടുന്ന് ഇറങ്ങിയത്. അപ്പോൾ ദേ ഇപ്പോൾ ഇപ്പോഴത്തെ ജോലി എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ ജോലിക്ക് കയറിയേക്കണത് എൻ്റെ അച്ഛൻ്റെ ജോലിയിലേക്കാണ് വന്നേക്കണത്. ടൈലറിങ് ആണ് അച്ഛൻ്റെ ജോലി, വീട്ടിൽ തന്നെയാണ്. അവിടെ ഒരു 2-3 പണിക്കാരും ഉണ്ട്, ഞാനും ഉണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, അമ്മായിയുണ്ട്. പിന്നെ കൂടെ ദേ ഇങ്ങോര് ഇടയ്ക്ക് സപ്പോർട്ട് ചെയ്യാനും അഡ്രസ്സ് ചെയ്താനും പിന്നെ ഭാഷ കൈകാര്യം ചെയ്യാം. കാരണം ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ ഇന്ത്യയിലെ RSSൻ്റെ ടൈലറിങ്ങും കാര്യങ്ങളും ചെയ്യണതാണ്. അപ്പം എന്തായാലും ഓൾ ഇന്ത്യയിലേക്ക് ഉണ്ട്. അച്ഛന് ഓർഡറുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
ഓർഡറുകൾ വരും.
അപ്പോൾ ഭാഷ ഒരു പ്രധാനം തന്നെയാണ്. കാരണം നമുക്ക് കേരളത്തിലാണെങ്കിൽ മലയാളം മതി. അങ്ങോട്ട് കടക്കും തോറും തമിഴ്, അതുപോലെ തന്നെ തെലുങ്ക്, കന്നഡ, എന്താ പറയുക, ഹിന്ദി മെയിനായിട്ട് ഹിന്ദി വേണം, ഹിന്ദി ഇംഗ്ലീഷും അറിയണം.
പിന്നെ എല്ലാം ഹിന്ദി മെയിനായിട്ടൊന്ന് അറിയുന്നോണ്ട് അപ്പൊ പിന്നെ ഒരു എല്ലാ പ്രദേശങ്ങളിലും എല്ലാവർക്കും ഹിന്ദി അറിയുന്നുണ്ടാവും, മാക്സിമം ഓൾ ഇന്ത്യയിലൊക്കെ ആയിട്ട്.
അപ്പം അതിനാണ് ഇങ്ങോരെ ഹിന്ദി പഠിപ്പിക്കുന്നത്. ഹിന്ദി മുനിഷി.
ശ്ശോ.
യെസ്, അപ്പോൾ ഹിന്ദി മുനിഷിയായിട്ട് ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഹിന്ദിയിലൊക്കെ ആണെങ്കിലും തെലുങ്കിലാണെങ്കിലും കീർത്തന ഡീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു തെലുങ്കിൽ എന്തെങ്കിലും സുഖമാണോ എന്ന് ചോദിക്കത്തോ പ്ലീസ്.
ഹിന്ദിയില് ബാഗുന്നാവ മതിയോ?
യെസ്, അപ്പോൾ തെലുങ്കൊക്കെ അത്യാവശ്യം അറിയാം കേട്ടാ.
കുഴപ്പമില്ലാണ്ട് എന്നാ അത്ര നന്നായിട്ട്.
ഇവൾക്കല്ല, ഇവളുടെ അമ്മയ്ക്കാണ് ഏറ്റവും ടോപ്പായിട്ട് അറിയുക.
അമ്മയൊക്കെ അവിടെ ജനിച്ചു വളർന്നതാണ്, അതുകൊണ്ട് പിന്നെ അവൾക്ക് അറിയാതിരിക്കില്ല.
ഓക്കെ,
എനിക്ക് പിന്നെ കുറച്ചായിട്ട് ഹിന്ദി പിന്നെ ഞാൻ പഠിച്ചുകൊണ്ട് അറിയണതാണ്.
ഒദ്ദു. അപ്പോൾ ഇനി ഞാൻ പറയാം.
ബച്ചാലോ.
ആ ചാലു ചാലു. ഓക്കെ, അപ്പോൾ ഹിന്ദി ഓൾമോസ്റ്റ് അറിഞ്ഞിരിക്കണ. അച്ഛനൊന്നും ഭാഷ അധികം അറിയില്ല, മലയാളമാണ് അറിയുക. പക്ഷെ എന്നാലും ഇവള് വരണാട്ട് മുമ്പ് അച്ഛൻ തന്നെയാണ് ഹിന്ദി ആയാലും ഇംഗ്ലീഷ് ആയാലും എല്ലാം കൈകാര്യം ചെയ്ത് തരുന്ന അച്ഛൻ തന്നെയാണ്. അച്ഛൻ ഏകദേശം 4ാം ക്ലാസ് ഉള്ളെങ്കിലും PhD അതൊക്കെ നല്ല എന്താ പറയുക, എൻ്റെ അച്ഛനെ അറിയാത്ത ആൾക്കാരുകളും അപൂർവമാണ്. കാരണം ഈ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാർക്ക്, ഈ ഒരു സംഘത്തിൻ്റെ ഒരു പ്രവർത്തനം നിൽക്കുന്ന എല്ലാവർക്കും അച്ഛൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം. അത് കാരണമാണ്. അപ്പം ഇനി ആ ജോലി ഞാൻ ഏറ്റെടുത്ത് നടത്താനാണ് ഇപ്പം ഇനി ഞാൻ വന്നേക്കണത്. അപ്പം ഇനി അതാണ് ഇനി എൻ്റെ ഒരു ജോലിയായിട്ട് കാണുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ യൂട്യൂബും കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ഇല്ലേ ഇതോ? യെസ്. അപ്പോൾ സമയം കിട്ടുന്ന സമയം, കാരണം ഇപ്പോൾ തിരക്കില്ല. കാരണം ഇലക്ഷൻ്റെ ടൈമായി കാരണം അത്യാവശ്യം തിരക്കുകളും കാര്യങ്ങളായിട്ടില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിരക്കാവാൻ ചാൻസ് ഉണ്ട്. കൂടുതൽ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിരക്ക് വരാൻ ചാൻസ് ഉണ്ട്, ക്യാമ്പുകളും കാര്യങ്ങളും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല ടൈറ്റ് ആവും. അപ്പോൾ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ല ടൈറ്റ് ആവും. ഇപ്പോൾ നമുക്ക് മതിയാവോളം സമയവും കാര്യങ്ങളും കിട്ടുന്നുണ്ട് ഇല്ലേ ഇതും?
ആ ഉണ്ട്.
യെസ്. അപ്പോൾ ഇനി കീർത്തുവിൻ്റെ വിശേഷങ്ങൾ.
ഇനി സമയം കാര്യങ്ങൾ കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇനി ഇവിടെയാവും, ഏട്ടൻ അവിടെയാവും, അങ്ങനെയൊക്കെ അല്ലറ ചില്ലറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഇതൊക്കെ സമയം കിട്ടായി ഇനി വീഡിയോസ് കുറവലൊക്കെ ആവും.
ആ
പിന്നെ ഏട്ടൻ തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നുള്ളത് അറിയാം, അത് വേറെ കാര്യം.
അപ്പം അങ്ങനെ
തട്ടിക്കൂട്ടിയിട്ടൊന്നുമല്ല, അത്യാവശ്യം നല്ല കാര്യം. പിന്നെ അമ്മൂസ് നല്ല സപ്പോർട്ടായിട്ടൊരു ഇതെല്ലാം മിക്ക വീഡിയോസിലും അമ്മൂസ് ഉണ്ടാവാറുണ്ടല്ലോ. അതുകൊണ്ട് അമ്മൂസിനെയും കൂട്ടിയിട്ടായാലും വീഡിയോസൊക്കെ ചെയ്യും ചേട്ടൻ, അല്ലേ ഏട്ടാ?
അതാണ് ഞങ്ങളുടെ പ്ലാനിങ് ഉള്ളത്. അപ്പോൾ ഇനി നമ്മുടെ കീർത്തുവിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. കാരണം ചോദിച്ചറിയാന്ന് പറഞ്ഞാൽ കീർത്തുവിൻ്റെ കോളേജ് ലൈഫ്. യെസ്.
എനിക്കിപ്പോ 2 വർഷത്തെ കോഴ്സ് ഞാൻ DLED course ചെയ്തിട്ടുണ്ടായിരുന്നേ, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ ഇനി അത് ഡ്രോപ്പ് ചെയ്യാൻ പോവാണ്. ഒരു സെമ്മ് എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ട് ഇനി പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ബാച്ചുകാരുടെ കൂടെ ആ സെമ്മ് ചെയ്യണം എന്നാണ് വിചാരിച്ചിരിക്കണത്. ഇപ്പോൾ എന്തൊക്കെ അവസ്ഥ, അപ്പത്തെ അവസ്ഥ എന്തൊക്കെയാന്നുള്ളത് അറിയില്ല.
ഇപ്പം ഞാൻ തേർഡ് സെമ്മ് കംപ്ലീറ്റ് ആക്കണം എനിക്ക്. അടുത്ത മാസം എക്സാം, തേർഡ് സെമ്മിൻ്റെ എക്സാം ഉണ്ട്. അപ്പം അതോടുകൂടി അത് കംപ്ലീറ്റ് ആവും. പിന്നെ ഫോർത്ത് സെമ്മിൻ്റെ ഒരു ക്യാമ്പും കൂടി വരുന്നുണ്ട്. മിക്കവാറും അതും എനിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് വേണം എനിക്ക് അവിടുന്ന് പോരാൻ.
അപ്പോൾ
അപ്പോൾ മെയ്യോട് കൂടിയിട്ട്, മെയ് 25-ാം തീയതി എക്സാം ഇപ്പോൾ പറയണത്. അപ്പം അങ്ങനെയാണെങ്കിൽ മെയ് അവസാനത്തോട് കൂടിയിട്ട് ഞാൻ ഇവിടേക്ക് വരുള്ളൂ. ശരിക്കും ഞാൻ അവിടെ നിൽക്കാൻ വരുള്ളൂ. അപ്പം പിന്നെ ജൂണ് ജൂലൈ ആകുമ്പോഴേക്കും പ്രസവമായി
ശരിക്ക് ബാക്കിയുള്ള സമയങ്ങളെല്ലാം തൃശ്ശൂർ തന്നെ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
യെസ്
7-ാം മാസത്തിൽ കൂട്ടിക്കൊടുന്നെന്ന് പറഞ്ഞാലും ഞാൻ ഇവിടേക്ക് എത്തുന്നത് മെയ്യിലാണ്.
യെസ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ചടങ്ങ് മാത്രം ചെയ്തിട്ടുള്ളൂ. ഇനി വളകാപ്പും കൂടി ഉണ്ട്.
ആ വളകാപ്പുണ്ട്.
ഇനി അതാണുള്ളത്.
അത് ഇതിൻ്റെ ഇടയിൽ മെയിലൊക്കെ ആയിട്ട് നടത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. എവിടെയൊക്കെ ഗ്യാപ്പ്, എനിക്ക് എപ്പോഴാണ് ഒഴിവ്, ഏട്ടനും എല്ലാ വീട്ടുകാർക്കും എല്ലാവർക്കും ഒഴിവുള്ളതാണ്.
എല്ലാവരും ഒഴിവ് നോക്കിയിട്ടാണ് വളകാപ്പും കാര്യങ്ങളും.
കാരണം അമ്മായിയും കുട്ടികളൊക്കെ വരുന്നുണ്ട്.
പിന്നെ ആന്ധ്രയിൽ നിന്ന് അമ്മായിയും കുട്ടികളും വരുന്നുണ്ട്.
അപ്പോൾ അവരുടെയും നാളോട് നോക്കിയിട്ട്
ഒഴിവ് നോക്കിയിട്ടാണ് ഈ ചടങ്ങ് നടത്താൻ പ്ലാൻ ചെയ്തേക്കണത്.
ആ ചെയ്തിട്ടില്ല, ചെയ്യണം.
യെസ്, അതും ആന്ധ്ര
അത് ആന്ധ്ര സ്റ്റൈലായിരിക്കും.
സ്റ്റൈലായിരിക്കും വളകാപ്പ് സെറ്റ് ചെയ്യാൻ പോണത് അല്ലേ?
അതെ അതെ.
യെസ്.
എനിക്ക് ഒരു വളകാപ്പ് കഴിഞ്ഞു കേട്ടോ, അത് കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ, അത് എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അത് അവരുടെ ഫ്രണ്ട്സിൻ്റെ വക.
എൻ്റെ ഫ്രണ്ട്സിൻ്റെ വക, എൻ്റെ കോളേജ് ഫ്രണ്ട്സ് മാത്രമല്ല ടീച്ചേഴ്സും എല്ലാവരും കൂടിയിട്ട് സർപ്രൈസ് ആയിട്ട് പറഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ എനിക്ക് വളകാപ്പ് ചെയ്തു. അവർ എല്ലാ കാര്യങ്ങളും ചെയ്തു കേട്ടോ. അവർ വളയിടിക്കലും മധുരം നൽകലും ഗിഫ്റ്റുകൾ തരലും.
എന്നല്ല, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഏട്ടനെ വരെ വിളിച്ചു. ഏട്ടന് വരാൻ പറ്റില്ല, തിരക്കായിരുന്നു ആ സമയത്ത്.
പക്ഷെ വരാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നു. കാരണം ഞാൻ ആ ജോലി റിസൈൻ ചെയ്ത് നിൽക്കണ ഒരു സമയത്തായിരുന്നു ഒരു അത് കാരണം അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ല.
ആ എന്നുവെച്ചാൽ റിസൈൻ ലെറ്റർ കൊടുത്തിട്ടുണ്ട്.
കാരണം
ഇനിയിപ്പോൾ 2 ദിവസം 3 ദിവസം കൂടിയേ ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെ ഇതിൽ വരുമ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ ലീവ് എടുക്കണ്ട, എന്തായാലും ഉള്ള സമയം എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മുടങ്ങാതെ ജോലിക്ക് പോയായിരുന്നു. അല്ല ഇത് യെസ്.
പിന്നെ ഒരു വലിയ കാര്യം, നല്ല ചൂടുണ്ട് കേട്ടോ.
ആ, അതെല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ ദേ ഞാനിപ്പോൾ പാലക്കാട് ജില്ലയിലാണ് നിൽക്കുന്നത്.
എല്ലാവർക്കും ഉണ്ട്. അയ്യോ എന്താ 42
42 ഡിഗ്രിയാണ് കേട്ടോ. പക്ഷെ ഇവരുടെ ഏരിയയിൽ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഡിഗ്രി ചൂട്. ഞങ്ങളിവിടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മരങ്ങളുണ്ട്. പുറത്ത് നിന്നിട്ടുണ്ടോ?
മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമായ കാരണം കുഴപ്പമില്ല.
ആ കാരണം കൊണ്ട് പുറത്ത് നിക്കണത് ഇപ്പൊ.
അതെ, നമ്മുടെ ബുള്ള് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ തണലത്തേക്ക് ഇട്ടേക്കായിരുന്നു, ഇവിടേക്കായിരുന്നു ഇട്ടായിരുന്നത്. പക്ഷെ ചൂട് കാരണം ഇങ്ങോട്ട് നീക്കിയിട്ടേക്കാണ്. ഇവിടെ അധികം എന്താ പറയുക, പുറത്തിരുന്ന നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം കുഴപ്പമില്ല. ഇത്
അതുകൊണ്ട് ഇവിടെ കുഴപ്പമില്ല. അവിടെയാണ് ഇത്തിരി കൂടി ചൂട് കൂടുതൽ തോന്നുന്നത് എനിക്ക്.
തൃശ്ശൂരാ.
അവിടെ നമ്മുടെ വീട്ടിലെ മരങ്ങൾ കുറവുള്ളതുകൊണ്ടുള്ള ചൂടുണ്ട്.
യെസ്.
ഇവിടെ മരങ്ങൾ അത്യാവശ്യം ഉള്ളതുകൊണ്ട് ഇവിടെ ചൂട് കുറവാ.
ചൂട് കുറവ്. ആ, എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പുഴുക്കാണ്, ചൂടല്ല പുഴുക്കം.
പുഴുക്കുണ്ട്.
എയർ പാസിങ് ഇല്ലാത്ത കാരണം അതിൻ്റെ ഒരു അതുണ്ട്
പക്ഷെ ഇതുണ്ട്. പക്ഷെ കുറച്ചേരൊക്കെ ജനൽ, പക്ഷെ ഈ വെയിലത്ത് ജനൽ തുറന്നിട്ടാലും ചൂട് കാറ്റല്ലേ വരിക. അപ്പൊ അതാണ്
ഉള്ളുന്ന്. അപ്പം എല്ലാവർക്കും ചൂട് <laughs> കാര്യങ്ങളുണ്ടെന്ന് നമുക്കറിയാം.
പ്രശ്നം തന്നെയാണ്.
അപ്പോൾ അത് ചോദിക്കുന്നില്ല. യെസ്, പിന്നെന്താ വിശേഷങ്ങൾ? എല്ലാവരും വിശേഷങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടാ.
അതെ
നമ്മളിങ്ങനെ വീഡിയോ ചെയ്തിട്ട് ഇടുമ്പോൾ നമുക്ക് കമൻറ്റ് ചെയ്യണത് ഒരു പോസിറ്റീവാണ്. ഞങ്ങൾക്ക് നിങ്ങളുടെ കാര്യം കൂടി അറിയാം. അപ്പോൾ സുഖമാണെന്ന് വിചാരിക്കുന്നു.
അതെ.
എല്ലാവരും മറക്കാതെ നമ്മുടെ ചാനലൊക്കെ കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. യെസ്,
അതിനെ കാണുന്നുണ്ടെങ്കിൽ എല്ലാ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ഫാൻസ് ഏറ്റവും കൂടുതൽ നമ്മുടെ കീർത്തുവിനാണ് കേട്ടോ. ഞങ്ങൾ വോട്ടിങ് വെച്ചാൽ ഏറ്റവും കൂടുതൽ കീർത്തുവിനാണ്. എനിക്ക് തോന്നണത് കീർത്തുവിൻ്റെ ഫ്രണ്ട്സാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യണേന്നാണ് എനിക്ക് തോന്നുന്നത്.
ആരൊക്കെ വോട്ട് ചെയ്യണം എനിക്ക് തോന്നണേ അതാവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ എനിക്ക് വോട്ട് ചെയ്യണേക്കാൾ പകരം ഏട്ടന് വോട്ട് ചെയ്യാനാണ് ചാൻസ് കൂടുതലുണ്ടാവുക. എനിക്ക് തോന്നുന്നത് ഏട്ടൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലല്ലേ ഇവന് കുത്തനേക്കാൾ നല്ല അവൾക്ക് കുത്തണതാണ് കുത്തി കൊണ്ട് നോക്കണത്.
പിന്നെ അങ്ങനെയായിരിക്കും ചിലപ്പോൾ ചാൻസ് ഉണ്ട്.
അങ്ങനെയാവാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഇത്രയേ ഉള്ളൂ. ഇത്രയാണ് ഇപ്പോൾ ഏകദേശം നിലവിലുള്ളൂ. ബാക്കിയുള്ളത് ഇങ്ങനെ വഴിയെ ഓരോ ഫങ്ഷനും കാര്യങ്ങളും വരുന്നുണ്ട്.
ഇനി വരും. ഇനിയിപ്പോ ജൂലൈ കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രസവമൊക്കെ കഴിഞ്ഞ് പിന്നെ ആഘോഷങ്ങളല്ലേ എന്നൊക്കെ.
വളകാപ്പാണ്, ആഘോഷങ്ങളായിരിക്കും മിക്കതും.
വളകാപ്പ് മാത്രമാണ് നമുക്ക് മാം ട്യൂബിൽ കിടക്കണ്ടേ. ഇനി
അതൊക്കെ എടുക്കണം. ഇനി ഞാൻ ഫ്രീ ആയ കാരണം
ഫ്രീ ആയിന്ന് പറയാൻ പറ്റുമോ?
ഫ്രീ ആയെന്ന് പറയാൻ പറ്റില്ല.
തിരക്ക്.
ആ സമയത്ത് തിരക്കാണെങ്കിൽ ചിലപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയെന്ന് വരില്ല.
അതൊക്കെ വരും.
അപ്പോൾ അത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഒക്കെ ചെയ്യണമെന്ന് നമുക്ക് നല്ല പോലെ ആഗ്രഹങ്ങളുണ്ട് അല്ലേ? യെസ്, അപ്പോൾ ഇത്ര തന്നെയുള്ളൂ വിശേഷം എന്ന് പറയാനുള്ളൂ ഞങ്ങൾക്ക് അല്ലേ ഗീതു? യെസ്, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.